ദൈവത്തിന്റെ ദൃഷ്ടിയിൽ കുടുംബം വിലപ്പെട്ട ഒരു സ്ഥാപനമാണ്. അതിന്റെ ഹൃദയത്തിൽ അവൻ സ്ത്രീയെ ഒരു സുപ്രധാന മൂലക്കല്ലായി സ്ഥാപിച്ചിരിക്കുന്നു. ഒരു സ്ത്രീക്ക് വീട്ടിൽ വലിയ സ്വാധീനമുണ്ടെന്ന് സദൃശവാക്യങ്ങൾ പതിനാലിന്റെ ഒന്ന് നമ്മെ കാണിക്കുന്നു. അവൾക്കത് ജ്ഞാനത്താൽ പണിയാം, അല്ലെങ്കിൽ ഭോഷത്വത്താൽ തകർക്കാം. ജ്ഞാനിയായ സ്ത്രീ കർത്താവിനെ ഭയപ്പെടുന്നവളാണ്. സ്നേഹം, അച്ചടക്കം, വിശ്വസ്തത, കൃപ എന്നിവയാൽ തന്റെ കുടുംബത്തെ വളർത്തുന്നു. അവളുടെ ജ്ഞാനം അവളിൽ നിന്നല്ല, മറിച്ച് ദൈവവചനത്തിൽ നിന്നാണ്. അവൾ തന്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ആത്മാവിലൂടെയും വീടിന്റെ സ്വഭാവം സ്ഥാപിക്കുന്നു. അവൾ തന്റെ ഭർത്താവിന് കീഴടങ്ങിയിരിക്കണമെന്ന് എഫേസ്യർ അഞ്ചിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നു. തന്റെ കുട്ടികളെ കർത്താവിന്റെ വഴികൾ പഠിപ്പിക്കുന്നു. കൂടാതെ വീടിനെ സമാധാനത്തിന്റെയും നീതിയുടെയും ഒരു സ്ഥലമാക്കി മാറ്റുന്നു. മറുവശത്ത്, ഒരു വിഡ്ഢിയായ സ്ത്രീ അവഗണന, പരുഷത അല്ലെങ്കിൽ മത്സരം വഴി അവളുടെ കുടുംബത്തിന് നാശം വരുത്തും. ക്രിസ്തുവിന് സമാനമായ സ്വഭാവം പ്രതിഫലിപ്പിക്കുന്നതിന് പകരം വിഡ്ഢിത്തം, സ്വാർത്ഥത, കലഹം, ക്രമക്കേട് എന്നിവ പ്രദർശിപ്പിക്കുന്നു. പ്രിയ സഹോദരിമാരെ, കുടുംബത്തിലെ നിങ്ങളുടെ പങ്ക് ഒരു ചെറിയ കാര്യമല്ല. ദൈവകൃപയാൽ നിങ്ങളൊരു നിർമ്മാതാക്കളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ജീവിതം കെട്ടിപ്പടുക്കുക, വിശ്വാസം വളർത്തുക, സ്നേഹം സ്ഥാപിക്കുക, എല്ലാം ക്രിസ്തുവിൽ ഉറപ്പിച്ചിരിക്കുന്നു.